ഏവർക്കും സമാഗതമാകുന്ന ക്രിസ്മസിന്റെയും പുതുവത്സരത്തിന്റെയും മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടെ ആശംസിക്കുന്നു. തൂമഞ്ഞു പെയ്യുന്ന രാവ്, എങ്ങും നക്ഷത്ര വിളക്കുകൾ, പ്രഭ ചൊരിയുന്ന ഇലുമിനേഷൻ ബൾബുകൾ, എങ്ങും ഇരുളാർന്ന രാവിത ശോഭിതമായി. ഈ മഞ്ഞു പെയ്യുന്ന രാവിൽ മാനവ ഹൃദയങ്ങളെ കുളിരണിയിച്ചുകൊണ്ട് ദിവ്യ പൈതൽ ഭൂമിയിൽ പിറക്കുകയായി.
പാപത്തിന്റെ ചേറ്റിലാണ്ട മനുജകുലത്തെ വിണ്ണോളം ഉയർത്തുവാൻ ദൈവം ഭൂമിയോളം താണിറങ്ങിയ പുണ്യദിനം. അതെ, അതാണ് ക്രിസ്മസ്. മനുഷ്യ മനസ്സുകളിൽ ശാന്തിയുടെയും സമാധാനത്തിന്റെയും പുത്തിരി വിരിയുന്ന സുന്ദര സുദിനം. ദൈവം സ്നേഹം കൊണ്ട് ഭൂമിയെ ചുംബിച്ച് ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിന്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ ക്രിസ്തു ഇന്ന് പിറന്നിരിക്കുന്നു. യേശുവിന്റെ ജനനവേളയിൽ ഭൂമിയിൽ മുഴങ്ങിക്കേട്ട സ്വർഗത്തിന്റെ സ്വരം, ക്രിസ്തു എല്ലാവർക്കും സന്തോഷം നൽകുന്നു എന്ന വലിയ സത്യമാണ് ഈ സ്വർഗത്തിന്റെ സ്വരം വിളിച്ചോതുന്നത്. ഇന്ന് സ്വർഗത്തിന്റെ ഈ സ്വരം നമ്മുടെ കാതുകളിലും മന്ത്രിക്കുന്നില്ലേ? ബെത്ലഹേം എന്ന കൊച്ചു ഗ്രാമത്തിൽ ഒരു സാധാരണ സ്ത്രീയുടെ മകനായി പിറന്ന് സ്വയം കത്തിയെരിഞ്ഞ് ഇരുളിനെ അകറ്റുന്ന ദിവ്യ തേജസ് യേശു. അവന്റെ ജനനമാണ് ഈ ക്രിസ്മസ് വേളയിൽ നാം അനുസ്മരിക്കുന്നത്. ഉടയവൻ ഊഴിയിൽ ഉടലാർന്നതിന്റെ ഓർമ്മ പെരുന്നാൾ. ക്രിസ്മസ് ഏവർക്കും പ്രത്യാശയുടെയും വെളിച്ചത്തിന്റെയും കേളികൊട്ടാണ്. യേശുവിന്റെ ജനനം പലർക്കും വെളിച്ചമായിരുന്നു. കിഴക്കുനിന്നുള്ള ജ്ഞാനികൾക്ക് അവൻ ശോഭയുള്ള ഒരു നക്ഷത്രമായിരുന്നു. ഇന്ന് ചുറ്റുപാടും തിരിഞ്ഞു നോക്കിയാൽ ധാരാളം നക്ഷത്രങ്ങൾ കാണുവാൻ സാധിക്കും. എന്നാൽ യേശുവിന്റെ ജനനവേളയിൽ ഒരേ ഒരു നക്ഷത്രം മാത്രമേ കാണപ്പെട്ടുള്ളൂ. നക്ഷത്രം, അതിന്റെ പ്രത്യേകത അത് മിന്നിത്തിളങ്ങുന്നു, ഒപ്പം പ്രകാശം പരത്തുന്നു. ക്രിസ്തു ദൈവം ഇവിടെയുണ്ട് എന്നാണ് ഓരോ നക്ഷത്രവും സൂചിപ്പിക്കുന്നത്. ഓരോ ദിവസവും നാം നക്ഷത്രത്തിന്റെ സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ ഏതൊക്കെ സ്ഥലത്തുകൂടി നാം കടന്നു പോകുന്നുവോ അവിടെയൊക്കെ നക്ഷത്രങ്ങൾ കാണുമ്പോൾ ദൈവമേ, എന്നെ അങ്ങയുടെ ഒരു നക്ഷത്രമാക്കി മാറ്റണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ടാഗോർ ഇപ്രകാരം പറയുന്നു: പ്രകാശം മുന്നിൽ നിൽക്കുമ്പോൾ നിഴൽ പിന്നിലാണ്, പ്രകാശം പിന്നിൽ നിൽക്കുമ്പോൾ നിഴൽ മുന്നിലാണ്. എന്നാൽ പ്രകാശം നിന്നിലായാൽ നീയുമില്ല, നിഴലുമില്ല, പ്രകാശം മാത്രമേയുള്ളൂ.
അങ്ങനെയെങ്കിൽ പ്രകാശമാകുന്ന ക്രിസ്തുവിനെ, ദൈവത്തെ ഉള്ളിൽ സ്വീകരിച്ച് ക്രിസ്തുവിന്റെ വരവറിയിച്ച നക്ഷത്രത്തെ പോലെ ഈ ഭൂമിയിൽ പ്രകാശിക്കുവാനും ദൈവം ഇവിടെ എന്നിലുണ്ട് എന്ന് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുവാനും നമുക്ക് സാധിക്കട്ടെ. ആ ശോഭയിൽ നാം പ്രകാശിതരാകുമ്പോൾ അവരന്റെ വേദനകൾ കണ്ണു തുറന്ന് കാണുവാനും അവന്റെ നിലവിളി കാതു തുറന്ന് കേൾക്കുവാനും നമുക്ക് സാധിക്കും. ആ ശോഭയിൽ അവനെ കൂടുതലായി അറിയുവാനും മനസ്സിലാക്കുവാനും സ്നേഹിക്കുവാനും അംഗീകരിക്കുവാനും അവനെ നമ്മോട് ചേർത്ത് പിടിക്കുവാനും നമുക്കുള്ളവ അവനുമായി പങ്കുവയ്ക്കുവാനും നമുക്ക് സാധിക്കും.
ജീവിതത്തിന്റെ കാറ്റും കോളും ഒരുവന്റെ മുൻപിൽ മരുഭൂമി തീർക്കുമ്പോൾ അവൻ ഒരിക്കലും ഏകനല്ലെന്നും ദൈവം കൂടെയുണ്ടെന്നും ഈ ക്രിസ്മസ് നമ്മെ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. പ്രിയപ്പെട്ടവരെ, ദൈവിക പ്രകാശം പരത്തുന്ന നക്ഷത്രങ്ങളായി മാറുവാൻ നമുക്ക് തീക്ഷ്ണമായി ആഗ്രഹിക്കാം. അതിനായി ഉണ്ണിയേശുവിനോട് നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. പുൽക്കൂട്ടിലെ യേശുവിൻ്റെ ദാരിദ്ര്യവും വിനയവും സ്വയം ശൂന്യവൽക്കരണവും നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലും പ്രതിഫലിക്കട്ടെ.